2 ദിവസം മുമ്പ് ലോകപ്രശസ്തമായ ടൈം മാഗസിനകത്ത് ഈ എലോൺ മസ്കിനെ പറ്റി ഒരു കവർ സ്റ്റോറി വന്നു, തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട്. കവർ സ്റ്റോറിക്ക് ഒത്തിരി നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ട്രംപിന്റെ എഫിഷ്യൻസിയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ചീഫ് അഡ്വൈസറാണ്. ഡിഫൻസിനകത്തും അതിന്റെ എഫിഷ്യൻസി കൊണ്ടുവരാൻ പോവുകയാണ്. പക്ഷെ ഏറ്റവും ശ്രദ്ധിച്ച പോയിന്റ് അതൊന്നുമല്ല. കാരണം ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ഇലോൺ മസ്ക് ഒരു ഡിസ്കഷൻ നടത്തുന്നു. ഇൻ കേസ് ചൈനയുമായിട്ടൊരു വാറുണ്ടാകുന്നു. ഈ വാറ് എങ്ങനെയാണ് ഒരാഴ്ച കൊണ്ട് ചൈനയെ തീർക്കാൻ പറ്റുന്നത്, അതിന്റെ ഒരു presentation Elon Musk Trump administration, ട്രംപിന്റെ ക്യാബിനറ്റിൽ അവതരിപ്പിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ഇലോൺ മസ്ക് മോശക്കാരനല്ല, എന്ത് പറഞ്ഞാലും എന്ത് സംഭവം സംഭവിപ്പിക്കുന്ന ആളാ. അപ്പൊ പുതിയ വാർഫെയർ ടെക്നിക്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇയാള് ഇത്. കാരണം ഇയാള് വാരിയറല്ല, പട്ടാളക്കാരനല്ല, ഓഫീസറല്ല, ഇതൊന്നുമല്ല, ടെക്നോളജിസ്റ്റാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതിനും 100 മടങ്ങോ 1000 മടങ്ങിനും മുമ്പിലാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ അയാൾ ഇത്രയും വലിയ സംഭവമായി മാറിയത്. ഗ്ലോബലായിട്ട് മുഴുവൻ ആൾക്കാർ ഇലോൺ മസ്കിനെ പറ്റി പറയുന്നത്. ടൈം മാഗസിൻ്റെ വാർ റിപ്പോർട്ടർ ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ചെയ്തു. അതായത് അമേരിക്കയിലെ പെന്റഗൺ, അവിടെ 80 മിനിറ്റ് അമേരിക്കൻ ഡിഫൻസ് സെക്രട്ടറി, അതായത് ഡിഫൻസ് മിനിസ്റ്റർ പീറ്റർ ഹെഗത്ത്, അദ്ദേഹത്തിൻ്റെ കൂടെ അമേരിക്കയുടെ ടോപ്പ് ജനറൽസ്, നേവി, എയർഫോഴ്സും ആർമി ടോപ്പായിട്ടുള്ള ജനറൽസിനെ ടാങ്ക് മീറ്റിംഗ് ഹൗസ് എന്നതിന് പറയുന്നത്. ഇതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നും പുറത്തു വിടത്തില്ല. ഇവരായിട്ട് 80 മിനിറ്റ് ഡിസ്കഷനിൽ എലോൺ മസ്ക് ഇവർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്തു, എങ്ങനെയാണ് ഒരാഴ്ച കൊണ്ട് ചൈനയെ പൂർണ്ണമായിട്ട് തീർക്കാൻ പറ്റുന്നത്, അവരുടെ ന്യൂക്ലിയർ വെപ്പൺസും അതും മുഴുവനും. കാരണം അവരുടെ നേവിയും അതും ഇതും എല്ലാം എങ്ങനെ ഒരൊറ്റ ആഴ്ച കൊണ്ട് എങ്ങനെ തീർക്കാൻ പറ്റും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഹീറ്റഡ് ഡിബേറ്റ്സ് നടക്കുകയാണ് അമേരിക്കൻ മീഡിയയിൽ. അതിനെ കോട്ട് ചെയ്തുകൊണ്ട്, ടൈം മാഗസിൻ അതിനെ കോട്ട് ചെയ്തുകൊണ്ട് ന്യൂയോർക്ക് Times report ചെയ്തു. ഈ ടൈം മാഗസിൻ്റെ റിപ്പോർട്ടർ എന്ന് പറയുന്ന, വാർ റിപ്പോർട്ടർ എന്ന് പറയുന്നത് ഗ്ലോബലി റിനൗണ്ട് ആയിട്ടുള്ള ഒരാളാണ്. അയാൾ ബേസ് ഇല്ലാതൊന്നും റിപ്പോർട്ട് ചെയ്തൊന്നുമില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് നിഷേധിച്ചു, റിജക്ട് ചെയ്തു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. എലോൺ മസ്ക് പറഞ്ഞു ഇതിനെപ്പറ്റി ലീക്ക് ന്യൂസാണ്, ഇതിനെപ്പറ്റി അയാൾ നിയമ നടപടിയെടുക്കും. പക്ഷേ ഇതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, കാരണം അതിൻ്റെ റീസൺ ഒരു പറയുന്നില്ല. കാരണം ചൈനയിലെ ഏറ്റവും കൂടുതൽ ബിസിനസ് ഉള്ള ആളെ എലോൺ മസ്ക്. അപ്പൊ ചൈനയെ എങ്ങനെ തകർക്കണമെന്ന് അയാൾ അമേരിക്കൻ ജനറൽസിന് ഒരു പ്രസന്റേഷൻ നടത്തുമ്പോൾ ഗ്ലോബലായിട്ട് ഇത് വലിയ ഇഷ്യൂ അത്.
കാരണം ചൈനയ്ക്കതൊരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ്. എന്തുകൊണ്ട് ചൈന ഇത് പ്രകോപനം ഉണ്ടാക്കാൻ കാരണം ചൈന തന്നെ. ചൈനയുടെ എക്സ്റ്റേണൽ അഫേഴ്സ് മിനിസ്റ്റർ ഒരു 2 ആഴ്ച മുമ്പ് ഈ ടാരിഫായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, അമേരിക്ക അവർ ടാരിഫല്ല ഏത് യുദ്ധത്തിലാണെങ്കിലും നേരിടാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും പുള്ളി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇതിനെ കൗണ്ടർ ചെയ്ത് എലോൺ മസ്ക് ഉണ്ടാക്കിയൊരു സംഭവമാണ് എങ്ങനെ ഒരാഴ്ച കൊണ്ട് ചൈനയെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുക. ഉറപ്പായിട്ടും അതിന് ഡിസ്കഷൻ ഉണ്ടായി കാണും. കാരണം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടുത്തെ പ്രധാനമന്ത്രിയും അതേപോലെ അതിനുശേഷം എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ അങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് കൊണ്ടായ സമയത്ത് ഉറപ്പായിട്ടും അമേരിക്കൻ ക്യാബിനറ്റും ട്രംപ് അഡ്മിനിസ്ട്രേഷനും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്ത് കാണും. ഇൻ കേസ് പൊട്ടൻഷ്യലായിട്ട് ചൈന അമേരിക്കയായിട്ടൊരു അറ്റാക്കിന് വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കും, ഏത് രീതിയിലായിരിക്കും അമേരിക്ക പ്രിപ്പയർ ചെയ്യേണ്ടത്? നാച്ചുറൽ സംഭവമാണിത്. കാരണം പ്രധാനമന്ത്രി ഈ പറയുന്ന എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ രണ്ടുപേരും ഒരേപോലെയാണ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. അപ്പൊ ഇതുമായിട്ട് ഡിസ്കഷനിൽ ചില കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയാം. കാരണം നമ്മൾ ഈ എലോൺ മസ്ക് എന്ന് പറയുന്ന ആളെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അയാൾ ഈ ഡിഫൻസിന്റെ ഒന്നുമല്ല, പക്ഷെ അയാൾ ഇന്ന് വരെ ലോകത്ത് പറഞ്ഞതും കാണിച്ചതും ഒക്കെ നമുക്ക് വിശ്വസിക്കുന്നതിന് അപ്പുറത്താണ്. അപ്പൊ ചൈനയെ ഒരാഴ്ച കൊണ്ട് തീർക്കും, അതിന്റെ പ്രസന്റേഷൻ അയാൾ കൊടുത്തു കഴിഞ്ഞപ്പോഴ് സംഭവം വളരെ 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 നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്തോട്ട് പോയി. അപ്പൊ ഇത്രയും വെപ്പൺസും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിനെ എങ്ങനെയാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് മോസ്റ്റ് മോഡേൺ ടെക്നോളജി, അതായത് ഇയാളുടെ ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി ഉള്ള ഈ പറയുന്ന AI, അമേരിക്കയുടെ ഡിഫൻസ് സിസ്റ്റത്തെ ഈ ഒരാഴ്ച കൊണ്ട് ചൈനയെന്ന് പറഞ്ഞ ലോകത്തിൽ ഇപ്പോൾ റഷ്യയുടെ ഒക്കെ മുകൾ ഭാഗത്താണ്, അതിനെ എങ്ങനെ തകർക്കാം? അവരുടെ നേവൽ വെസൽസ് ആണ് ഏറ്റവും കൂടുതൽ അമേരിക്കയെക്കാളുള്ള രാജ്യമാണ് ചൈന. എണ്ണത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഇതിന്റെ എഫിഷ്യൻസി എത്രയാണെന്ന് ഈ വാർ ചെയ്താൽ മാത്രമേ പറയാൻ പറ്റൂ. അപ്പൊ ഈ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങൾ ചൈനയുടെ ചുറ്റും കിടക്കുക. ഒന്ന് തായ്വാനാണെങ്കിലും മറ്റു പല രാജ്യങ്ങളാണെങ്കിലും അലയൻസ് കൺട്രീസാണ്, Philippines, Australia, Japan, South Korea. അപ്പം ഇവരുടെ ജോയിന്റ് ആയിട്ടുള്ള പ്രോജക്റ്റ്, ഇതിനെപ്പറ്റി ഒന്നും കാര്യങ്ങൾ ആർക്കും അറിയത്തില്ല. പക്ഷെ അവിടെ ഡിസ്കഷൻ ഉണ്ടായി എന്നുള്ള കാര്യം ലീക്കായി. അപ്പൊ ഇതുമായിട്ട് ഫർദർ ആയിട്ടുള്ള എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് വരാനുള്ള ദിവസങ്ങളെ അറിയാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. അതേപോലെ 4-5 ദിവസം മുമ്പ് ട്രംപ് തന്നെ ട്വീറ്റ് ചെയ്തു, അനൗൺസ് ചെയ്തു, ബോയിങ് കമ്പനി, എയർക്രാഫ്റ്റ് മാനുഫാക്ചേഴ്സാണ്. അവർക്ക് 25 ബില്യന്റെ ഓർഡർ, അതായത് ഫൈറ്റർ എയർക്രാഫ്റ്റ് F-47, അതായത് 6th generation stealth fighter, അത് അവർക്ക് അനുമതി കൊടുത്ത്, അവർക്ക് കോൺട്രാക്ട് കൊടുത്ത് അവരെ കൊണ്ടത് ഉണ്ടാക്കാൻ. അപ്പൊ അറിയാൻ സാധിക്കുന്ന ഇതേപോലെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു, അതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഈ നമ്മുടെ എലോൺ മസ്ക ചെയ്യാൻ പോകുന്നത്. അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കാരണവശാലും റഡാറിനോ ശത്രു രാജ്യങ്ങൾക്കോ ഡിറ്റക്റ്റ് പോലും ചെയ്യാൻ പറ്റാത്ത, പൈലറ്റ് ഒന്നുമില്ലാത്ത, ഫൈറ്റർ പൈലറ്റ് ഒന്നും ഇല്ലാത്ത, അത് പകുതി ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ്, പകുതി ഡ്രോണുമായിരിക്കും. അതാണ് 6th generation എന്ന് പറയുക. കാരണം ഇത് പല വാർത്തകളിലും വരുന്നുണ്ട്. അപ്പൊ അത് ബോയിങ്ങിനാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഇതെല്ലാം ഡിസൈൻ ചെയ്യാൻ പോകുന്നത് എലോൺ മസ്ക് ആയിരിക്കും. ഇതെങ്ങനെയായിരിക്കും? അപ്പൊ അതിനെപ്പറ്റിയുള്ള പല ചർച്ചകളും മീഡിയകളും നടക്കുന്നുണ്ട്. വരാൻ പോകുന്ന ഞാനൊരു കാര്യം പറയാം. ഈ വാറും കോൺഫ്ലിക്റ്റും ഗ്ലോബൽ പൊളിറ്റിക്സും ഗ്ലോബൽ വാറും ഒക്കെ നോക്കുമ്പോൾ അതിനെയും ഡിസ്റപ്റ്റ് ചെയ്യാൻ പോവാണ് എലോൺ മസ്ക്. അതായത് ഒരു കാര്യം മനസ്സിലാക്കണം, ബോയിങ്ങിനെ ചലഞ്ച് ചെയ്തിട്ടാണ് ഈ സുനിത വില്യംസിനെയും ടീമിനെ തിരിച്ച് എലോൺ മസ്കിന്റെ സ്പേസ് ഷട്ടിൽ കൊണ്ടുവരുന്നത്. ആ ബോയിങ്ങിനെ തന്നെ സഹായിക്കാൻ എലോൺ മസ്ക് തീരുമാനിച്ചു, അയാൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അപ്പൊ അതിനകത്തൊരു കാര്യം വിളിച്ചോ, ഇയാൾക്ക് ആ രാജ്യത്തോടുള്ള താല്പര്യമാണ് കൂടുതൽ. കാരണം ഇയാളുടെ പലതും ഇയാൾക്ക് തെളിയിച്ചു കൊടുക്കണം. അപ്പൊ അതിനുവേണ്ടി ഇയാൾ എവിടം വരെ പോകുമെന്നുള്ളതാണ് അമേരിക്കൻ മീഡിയ ഒക്കെ പറയുന്നത്. കാരണം വല്ലാത്തൊരു സംഭവം, അമേരിക്കയുടെ എഫിഷ്യൻസി കയറി ഇടപെടുന്നു, ഡിഫൻസിൽ ഇടപെടുന്നു, ബോയിങ് ഫൈറ്റർ അതിൻ്റെ ഡിസൈൻ ചെയ്യാൻ പോകുന്നു. ഇപ്പൊ എങ്ങനെയുള്ള മാറ്റം എങ്ങോട്ട് പോകും എന്നതിനെ പറ്റിയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചോദ്യങ്ങൾ ഗ്ലോബൽ മീഡിയ ചോദ്യം, പ്രത്യേകിച്ച് അമേരിക്കൻ മീഡിയ പറയുന്നത്. അതായത് അമേരിക്കൻ ഡിഫൻസ് എന്ന് പറയുന്ന ഗ്ലോബലി ഏറ്റവും വലുതാണ്. അതിനെ പൂർണ്ണമായിട്ടും ഏറ്റവും ലേറ്റസ്റ്റ് രീതിയിൽ അതിനെ ആക്കിയെടുത്തത് ചൈനയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ആ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അത് മുഴുവനും ഡിസൈൻ ചെയ്ത് പ്രസന്റേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് ഒരു കാര്യം വ്യക്തമാണ്, ചൈനയുടെ കാര്യത്തിൽ ഏതാണ്ട് എലോൺ മസ്ക് തീരുമാനത്തിലാകും. കാരണം ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ ഈ പറയുന്ന പോലെ അത് സിമ്പിളായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഇതിനെപ്പറ്റി ഞാൻ ടൈം മാഗസിൻ വായിച്ചു, അതിനെ കോട്ട് ചെയ്ത് ന്യൂയോർക്ക് ടൈംസിൽ വന്ന ലേഖനം വായിച്ചു നോക്കി, മറ്റു പലതും കൺസേൺഡ് ആയിട്ടുള്ള ഡിഫൻസിന്റെ എക്സ്പേർട്ടുകൾ പറയുന്നത് വായിച്ചു നോക്കി. ഇതിൻ്റെ അകത്തിൽ എൻ്റെ ഒരു അനുമാനം, കംപ്ലീറ്റ് ലോകത്തിലെ ഡിഫൻസിനെയും കൈകാര്യം ചെയ്യാൻ പോകുന്ന ഇലോൺ മസ്കിന്റെ തലയായിരിക്കും. ആ രീതിയിലാണ് അമേരിക്കയിലെ ഓരോ മൂവ്മെന്റുകളും അവിടുത്തെ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ പറയുന്നത് ഒരു റിക്വസ്റ്റാണ്, പക്ഷേ ഇത് മാൻഡേറ്ററി അല്ല. ഈ ചാനൽ പൂർണ്ണമായിട്ടും ഫ്രീ ആയിരിക്കും.
പക്ഷെ നിങ്ങൾക്കറിയാം, ഈ യൂട്യൂബ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അത് ഒരു പരിധി വരെ അതിനകത്ത് ഇതിൻ്റെ എക്സ്പെൻസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതിൻ്റെ താഴെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അപ്പം ബാങ്ക് ഡീറ്റെയിൽസും കറണ്ട് അക്കൗണ്ടാണ് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഇതിൻ്റെ സ്കാനറുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. മേക്ക് it clear, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. കുറച്ച് എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഉണ്ട്. നല്ല മാൻ പവർ വേണം, കുറച്ച് കൂടുതൽ നല്ല ടെക്നോളജി വേണം. അതിനൊക്കെ സ്പെൻഡ് ചെയ്യണം. കാരണം ആൾക്കാരുടെ വ്യൂസ് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഒരു വലിയ സബ്സ്ക്രിപ്ഷനൊന്നുമില്ല. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. ഒരു കാരണവശാലും ഇത് നിർബന്ധമോ മാൻഡേറ്ററി അങ്ങനെ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് മാത്രം വിശ്വസിക്കുന്ന നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന്.